ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് സെങ്കോൽ കോൺട്രവേഴ്സിയെ കുറിച്ചാണ്. ഈ സെങ്കോൽ എന്ന് പറയുന്നത് മലയാളത്തിൽ ചെങ്കോൽ എന്ന് പറയും. ചെങ്കോൽ എന്ന് പറയുമ്പോഴാണ് നമുക്കറിയാവുന്നത്. പക്ഷെ സെങ്കോൽ എന്നുള്ള വാക്കാണ് കറക്റ്റ്, അത് തമിഴ് വേർഡാണ്. അപ്പൊ ഈ സെങ്കോൽ കോൺട്രവേഴ്സി ഉയർന്നു വരുന്നത് പാർലമെന്റിൽ നിന്നാണ്. നമ്മുടെ പാർലമെന്റിന്റെ പുതിയ സെക്ഷൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു പ്രസിഡന്റിനെ പാർലമെന്റിലേക്ക് ആനയിച്ചത് ഈ സെങ്കോലിന്റെ അകമ്പടിയോട് കൂടിയിട്ടാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു കോൺട്രവേഴ്സി ഉയർന്നു വരുന്നത്. സമാജ്വാദി പാർട്ടി എം പിസും വേറെ കുറെ എം പിമാരും ഒക്കെ പറഞ്ഞു ഈ സെങ്കോൽ എന്ന് പറയുന്നത് എന്താണ്, മൊണാർക്കിയുടെ സിമ്പലാണ്, രാജകീയതയുടെ സിമ്പലാണ്, അതൊരിക്കലും ഡെമോക്രസിയിൽ ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ഈ സെങ്കോൽ പാർലമെന്റിൽ നിന്ന് റിമൂവ് ചെയ്യണം. അപ്പൊ ഏതൊരു കോൺട്രവേഴ്സി വരുമ്പോഴും രണ്ട് പക്ഷമുണ്ട്. ഒരു പക്ഷം പറയുന്നത് എന്താ, ഇതൊരു ആന്റി ഹിന്ദു ആണ് നടക്കുന്നത്, അത് ഹിന്ദുക്കൾക്കെതിരാണ്, ഹിന്ദുയിസത്തിനെതിരാണ്, നമ്മുടെ സംസ്കാരത്തിനെതിരായിട്ടാണ് നടക്കുന്നത്. ഈ സെങ്കോൽ എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, നമ്മുടെ സംസ്കാരത്തെ അംഗീകരിക്കുകയാണ് സെങ്കോൽ ഇങ്ങനെ വെക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു വിഭാഗമുണ്ട്. ഒരു വിഭാഗം പറയുന്നത് ഇതൊരു മൊണാർക്കിയുടെ സിമ്പലാണ്, രാജകീയതയുടെ സിമ്പലാണ്, ഇതൊരു പരമാധികാരത്തിന്റെ സിമ്പലാണ്, അതൊരിക്കലും ഡെമോക്രസിയിൽ ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഒരു പക്ഷം. അപ്പൊ രണ്ട് പക്ഷമായിട്ട് ഇങ്ങനെ ഡിബേറ്റ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു ഡിബേറ്റ് ഒരു വർഷം മുമ്പ് നടന്നിരുന്നു. എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെങ്കോല് പാർലമെന്റിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്, നമുക്കറിയാം പുതിയ പാർലമെന്റ് മന്ദിരം ഇനാഗുറേഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഇരുപത് പ്രീസ്റ്റുകളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഈ ഒരു സെങ്കോൽ എവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്, നമ്മുടെ സ്പീക്കറിന്റെ ചെയർ ഉണ്ടല്ലോ, സ്പീക്കറിന്റെ ചെയറിന്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു സെങ്കോല് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പൊ ഈ സെങ്കോൽ അവിടെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നു. എന്ത് ഏത് രീതിയിലാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്? As a symbol of righteousness, ഇത് ധർമ്മത്തിന്റെ സിമ്പൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു സെങ്കോല് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സമയത്തും ഇതേ രീതിയിലുള്ള കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്താണ് ഈ സെങ്കോൽ എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച്, ഒരു സിമ്പലിനെ കുറിച്ച്, ഒരു ദണ്ഡിനെ കുറിച്ച് ഇന്ത്യ മുഴുവൻ അറിയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് ഈ ഒരു സെങ്കോലിനെ കുറിച്ചും അതിന്റെ കൾച്ചറൽ സിഗ്നിഫിക്കൻസ് എന്താണെന്നുള്ളതും അതിന്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചും നമ്മുടെ ഹോൾ ഇന്ത്യ അറിയുന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ എന്താണ് ഈ സെങ്കോൽ, എവിടെ നിന്നാണ് ഈ ഒരു സെങ്കോലിന്റെ ഒറിജിൻ? അപ്പൊ ഈ സെങ്കോലിന്റെ ഒറിജിൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണക്റ്റഡ് ആവുന്ന എവിടെയാണ്? സൗത്ത് ഇന്ത്യയിലാണ്. വ്യക്തമായ തമിഴ്നാട്, തമിഴ് ഒറിജിനാണ് ഈ സെങ്കോൽ എന്ന് പറയുന്ന ഒരു സാധനം. അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യ ഭരിച്ചിരുന്ന വളരെ വലിയൊരു രാജവംശമായിരുന്നു ചോള ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. വളരെ മഹനീയമായിട്ടുള്ള ഒരുപാട് എന്താ പറയുന്നത് എന്താ സ്മാർട്ട് ആയിട്ടുള്ള ഒത്തിരി സ്ട്രെങ്ത് ഉണ്ടായിരുന്ന ഒരു രാജവംശമായിരുന്നു ഈ ചോള ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ ചോള ഡൈനാസ്റ്റിയുടെ കൾച്ചറിന്റെ ഭാഗമായിരുന്നു എന്ത്, ഈ സെങ്കോൽ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു പുതിയ രാജാവ് സ്ഥാനമേൽക്കുന്ന സമയത്ത് ഒരു പ്രീസ്റ്റ് കൊണ്ടുപോയി ഒരു ദണ്ഡ് ഈ രാജാവിന്റെ കയ്യിൽ കൊടുക്കും. അതാണ് അതാണ് ഈ സെങ്കോൽ എന്ന് പറയുന്നത്. ഈ ദണ്ഡ് എന്തിന്റെ സിമ്പലാണ്? സോവിയനിറ്റിയുടെ സിമ്പലാണ്, പരമാധികാരത്തിന്റെ സിമ്പലാണ്. അതായത് ആരുടെ കയ്യിലാണോ ഈ ഒരു ദണ്ഡിരിക്കുന്നത്, ഈ ഒരു സെങ്കോൽ ഇരിക്കുന്നത്, ആ വ്യക്തിയുടെ കയ്യിലാണ് എന്തുള്ളത്? പവറും അതോറിറ്റിയും ഉള്ളത്. ആ ഒരു രാജ്യത്തെയും ആ ജനങ്ങളെയും ഭരിക്കാനുള്ള പവറും അതോറിറ്റിയും ഈ വ്യക്തിയുടെ കയ്യിലാണ്, ഈ വ്യക്തിക്കാണ് ഉള്ളത് എന്ന് കാണിക്കുന്ന സിമ്പലായിരുന്നു എന്ത്, ഈ ഒരു സെങ്കോൽ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ സെങ്കോലിനൊരു മൊണാർക്കിയുടെ സിമ്പൽ എന്നുള്ളതിനെക്കാട്ടിൽ കൂടുതൽ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ഒരു മീനിങ് ഉണ്ട്. അതായത് റൈറ്റിയസ്നെസ് എന്ന് പറയും, ധർമ്മം എന്ന് പറയും. അതായത് ധാർമ്മികമായിട്ടായിരിക്കണം ഒരു രാജാവ് ചിന്തിക്കേണ്ടത്. ജനങ്ങൾക്ക് ധാർമ്മികമായിട്ടുള്ള നീതിയായിരിക്കണം ഈ ഈ രാജാവ് നടപ്പിലാക്കേണ്ടത്. ജനങ്ങളുടെ ഫേവറിസത്തിൽ നിന്നുകൊണ്ടായിരിക്കണം ഈ രാജാവ് ജനങ്ങളെ ഭരിക്കേണ്ടത് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള റൈറ്റിയസ്നെസ്സിന്റെ ഒരു സിമ്പൽ എന്നുള്ള രീതിയിൽ, നീതിയുടെ ന്യായത്തിന്റെ സിമ്പൽ എന്നുള്ള രീതിയിലാണ് ഈ സെങ്കോലിനെ ചോള ഡൈനാസ്റ്റിയിലുള്ള ആൾക്കാർ, രാജാക്കന്മാർ കരുതിയിരുന്നത്. അപ്പൊ അതാണ് അതിന്റെ എന്താ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ, ഒരു കൾച്ചറൽ ഇമ്പോർട്ടൻസ് നോക്കിക്കഴിഞ്ഞാൽ അതാണ് ഈ സെങ്കോലിന്റെ കൾച്ചറൽ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അതുകൂടാതെ തന്നെ ഹിസ്റ്റോറിക്കലി വേറെ ഒരു സിഗ്നിഫിക്കൻസും കൂടി ഇപ്പോഴുള്ള ഈ ഒരു സെങ്കോലിനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡിപെൻഡൻസ് സമയത്ത്, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നമ്മുടെ മൗണ്ട് ബാറ്റൻ ആയിരുന്നല്ലോ ആ ഒരു സമയത്ത് വൈസ്രോയി. അപ്പം മൗണ്ട് ബാറ്റന്റെ കയ്യിൽ നിന്ന് ജവഹർലാൽ നെഹ്റു അധികാരം വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആ ഒരു പവർ കൈമാറ്റം, ആ ഒരു അധികാര കൈമാറ്റത്തിന് ഒരു ഐതിഹാസികമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം കൂടി, നമ്മുടെ കൾച്ചറലി എന്തെങ്കിലും ഒരു സംഭവം കൂടി അതിന് വേണമെന്ന് ആർക്ക് ആഗ്രഹമുണ്ടായിരുന്നു? ശ്രീ ജവഹർലാൽ നെഹ്റുവിന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അത് പല നേതാക്കന്മാരുമായിട്ട് ഡിസ്കസ് ചെയ്തു. ആ ഒരു സമയത്ത് സി രാജഗോപാലാചാരി നമ്മുടെ ലാസ്റ്റ് ഗവർണർ ജനറൽ ആണ്, ലാസ്റ്റ് വൈസ് വൈസ്രോയി ആണ് mount batten. Last governor general ആരായിരുന്നു? സി രാജഗോപാലാചാരി. അപ്പൊ അദ്ദേഹത്തിനോട് ഈ കാര്യം ഡിസ്കസ് ചെയ്ത സമയത്ത് അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. അദ്ദേഹമാണ് ഇതേപോലെ ചോള ഡൈനാസ്റ്റിയിൽ ഇങ്ങനെയൊരു സംഭവമുണ്ട്, ഒരു കൾച്ചറുണ്ട്, ഇതേപോലെ ദണ്ട് കൈമാറി പവർ കൈമാറുക. ദണ്ട് കൈമാറുക എന്ന് പറയുന്നതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? പവർ കൈമാറുക. അതായത് പവറും അധികാരവും വേറൊരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് കൈമാറുക എന്നാണ് ഈ ഒരു ദണ്ട് കൈമാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്, അത് ചെയ്താലോ എന്ന് മുന്നോട്ട് വെക്കുകയാണ്, ആശയം മുന്നോട്ട് വെക്കുകയാണ്. അപ്പൊ ജവഹർലാൽ നെഹ്റുവിനും തോന്നി, അദ്ദേഹത്തിനും തോന്നി അത് നല്ലതാണല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവം ആ ഒരു സമയത്ത് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ നടത്താൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്ത് ഈ സി രാജഗോപാലാചാരി ഇദ്ദേഹം എന്ത് ചെയ്യുവാണ്? മധുരയിലുള്ള തിരുവാതുരൈ അധീനം. ഈ അധീനം എന്ന് പറയുന്നത് ഒരു മൊണാസ്ട്രിയാണ്. മൊണാസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഠം, നമ്മുടെ ഈ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രികളൊക്കെ ഉണ്ടല്ലോ, ബുദ്ധിസ്റ്റ് മഠങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. ഏതാണ്ട് പത്ത് രണ്ടായിരം വർഷങ്ങൾ, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളോളം മുമ്പ് ഉള്ളൊരു മഠമാണ്. ഇങ്ങനെ തുടർന്ന് തുടർന്ന് വരുവാണ്. അപ്പം ആ ഒരു അധീനത്തിലെ, ആ ഒരു ഹിന്ദു മൊണാസ്ട്രിയിലെ പ്രീസ്റ്റുകളെ എന്ത് എന്തേൽപ്പിക്കുകയാണ്? ഈ ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ഫേമസ് ജ്വല്ലറിയിൽ ഇങ്ങനെ ഒരു ദണ്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു ദണ്ട് നിർമ്മിച്ചതിന് ശേഷം ഈ ഒരു മൊണാസ്ട്രിയിലുള്ള വളരെ പ്രമുഖരായിട്ടുള്ള രണ്ട് പ്രീസ്റ്റുകൾ ആ ദണ്ടുമായിട്ട് നമ്മുടെ ഇവിടേക്ക് വരികയാണ്. വന്നതിന് ശേഷം മൗണ്ട് ബാറ്റന്റെ കയ്യിൽ ഈ ദണ്ട് എപ്പോഴും എന്താണ്, പവർ ആരുടെ കയ്യിലാണോ അയാളുടെ കയ്യിൽ നിന്ന് പവർ കൈമാറ്റം ചെയ്യുന്ന ആളുടെ കയ്യിലേക്ക് കൊടുക്കണം. പക്ഷെ നമ്മുടെ ഈ ഒരു ചോള ഡൈനാസ്റ്റിയിലെ ആചാരപ്രകാരം എങ്ങനെയാണ്, ഒരു ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഒരു പ്രീസ്റ്റ് ആണ് രാജാവിന്റെ കയ്യിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ ഒരു പ്രീസ്റ്റുകൾ മൗണ്ട് ബാറ്റന്റെ കയ്യിൽ ഈ ഒരു ദണ്ട് കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യിലേക്ക്, ശ്രീ ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യിലേക്ക് ഈ ഒരു ദണ്ട് കൈമാറുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ അധികാരം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നമ്മളുടെ കയ്യിലേക്ക് വന്നു എന്ന് തെളിയിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു അധികാര കൈമാറ്റത്തിന്റെ സിമ്പൽ എന്നുള്ള രീതിയിൽ ഈ ഒരു ദണ്ട് കൈമാറി. അതാണ് ഏറ്റവും വലിയൊരു ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത്. പക്ഷെ അതിനുശേഷം അന്ന് വലിയ മാധ്യമ ശ്രദ്ധയൊന്നും ഈ ഒരു സംഭവം പിടിച്ചു പറ്റിയില്ല. നമുക്കറിയാലോ ആ സമയത്ത് എത്രത്തോളം മാധ്യമങ്ങളുടെ ഇതുണ്ട്, ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നുള്ളത്. അന്ന് വലിയ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയില്ല, ഹിസ്റ്റോറിക്കലിയും ഇത് എഴുതപ്പെട്ടില്ല, ആരും ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ല, നമ്മുടെ നാട്ടിലുള്ള ആരും തന്നെ ഇതിനെപ്പറ്റി അറിഞ്ഞില്ല. അതിനുശേഷം ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ബിലോങ്ങിങ്സ് ഒക്കെ തന്നെ അലഹബാദ് മ്യൂസിയത്തിലേക്ക് മാറ്റുന്നത് വഴി ഈ ഒരു ദണ്ടു എവിടേക്ക് മാറ്റുകയാണ്? അലഹബാദ് മ്യൂസിയത്തിൽ മാറ്റുകയാണ്. പക്ഷേ അലഹബാദ് മ്യൂസിയത്തിൽ ഇതിനെ കണക്കാക്കിയിരിക്കുന്ന ഒരു വാക്കിംഗ് സ്റ്റിക്ക് എന്നുള്ള രീതിയിലാണ്. അതായത് ഇതിന്റെ യഥാർത്ഥ സിഗ്നിഫിക്കൻസ് ഒന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. ഇതൊരു വാക്കിംഗ് സ്റ്റിക്ക് ആണ്, ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കിംഗ് സ്റ്റിക്ക് ആണ് എന്നുള്ള രീതിയിലാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്, ഒരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ.
അതിനുശേഷം ഈ ഒരു പാർലമെന്റ് മന്ദിരത്തിൽ ഇതിനെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്താണ് രാജ്യം മുഴുവൻ ഇതിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതും ഇതിന്റെ സിഗ്നിഫിക്കൻസ് അറിയാൻ കഴിഞ്ഞതും. ഇനിയും ഇത് നമ്മുടെ പാർലമെന്റിൽ ഇൻസ്റ്റാൾ ചെയ്തതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. പാർലമെന്റിൽ ഇതിനെ ഇൻസ്റ്റാൾ ചെയ്യണമായിരുന്നോ എന്നുള്ളൊരു തോന്നൽ എനിക്കും ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടേത് ഡെമോക്രസിയാണ്. അപ്പൊ പരമാധികാരം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് ആരുടെ കയ്യിലുമില്ല. ഒരു വ്യക്തിയുടെ കയ്യിലോ ഒരു സംഭവത്തിന്റെ കയ്യിലോ സന്ദർഭത്തിന്റെ കയ്യിലോ ഒന്നുമില്ല. ഇവിടുത്തെ പരമാധികാരം എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും ഒത്തു നിൽക്കുമ്പോൾ ഒത്തൊരുമിച്ച് ഒറ്റയായിട്ട് നിൽക്കുന്ന ആ ഒരു സംഭവത്തിലാണ് പരമാധികാരമുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ പരമാധികാരം, highest form of power authority ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത് ഒരേ ഒരു കാര്യത്തെ മാത്രമാണ്. എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷൻ. ഓക്കെ, അപ്പം ഈ ഒരു കൾച്ചറലി സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഈ ഒരു റെലിക്, ഈ ഒരു സിമ്പൽ, ഈ ഒരു ദണ്ഡിനെ നമ്മൾ വേണ്ട റെക്കഗ്നീഷനും വേണ്ട അംഗീകാരം എല്ലാം ചെയ്യണം. അതൊരു മ്യൂസിയത്തിൽ ഒതുങ്ങി പോകേണ്ട കാര്യമല്ല. എന്നിരുന്നാലും അതിന് സിഗ്നിഫിക്കൻസും അതിന് വേണ്ട സംഭവങ്ങളെല്ലാം നൽകി അതിനെ എന്താണ് എല്ലാ ജനങ്ങളുടെ മുമ്പിലും എത്തിക്കുന്ന രീതിയിൽ എല്ലാ ജനങ്ങൾക്കും ആ ഒരു ദണ്ഡിന്റെ സിമിലാരിറ്റീസും സിഗ്നിഫിക്കൻസും ഒക്കെ അറിയണം. അതിനെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. അതുകൂടാതെ പിന്നെയും പാർലമെന്റിൽ നടക്കുന്ന ഓരോ പ്രോസസ്സിലും ഈ ഒരു സംഭവം എടുത്തുകൊണ്ട് പോയിട്ട് അതുകൊണ്ട് ആനയിക്കുക, അങ്ങനെയുള്ള പ്രോസസ്സ് ഒന്നും ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. ഇപ്പം നമ്മുടെ പ്രസിഡന്റിനെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് ആനയിച്ചുകൊണ്ട് വരുവാണെങ്കിൽ അതൊരു റൈറ്റ് മെത്തേഡാണ്, ഒരു ഡെമോക്രസിയുടെ റൈറ്റ് മെത്തേഡാണ്. പക്ഷെ രാജദണ്ഡ് ഉപയോഗിക്കുമ്പോൾ അവിടെ ഒരു ചോദ്യം ചെയ്യപ്പെടൽ ഉണ്ടാവും. കാരണം ഇതൊരു സുപ്രീമസി, അതൊരു അതോറിറ്റിയുടെ സിമ്പലാണ്, ഒരു പവറിന്റെ സിമ്പലാണ്. ഇത് ഏത് വ്യക്തിയുടെ കയ്യിലാണോ ഈ ഒരു രാജദണ്ഡ് ഇരിക്കുന്നത്, ഈ ഒരു ദണ്ഡ് ഇരിക്കുന്നത്, ആ വ്യക്തിയുടെ കയ്യിലാണ് പവർ, അധികാരം. ഇത് റൈറ്റിയസ്നെസിന്റെ സിമ്പലാണ്. അപ്പൊ റൈറ്റിയസ്നെസിന്റെ, ധർമ്മത്തിന്റെ സിമ്പൽ എന്നുള്ള രീതിയിൽ അതൊരു പർട്ടിക്കുലർ പൊസിഷനിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം അതിന് വേണ്ട റെക്കഗ്നീഷനും സംഭവങ്ങളും എല്ലാം കിട്ടി. അതിനുശേഷം അത് പിന്നെയും എടുത്ത് നമ്മുടെ പ്രോസസ്സിലും നമ്മുടെ കാര്യങ്ങളിലും ഒന്നും തന്നെ ഇൻവോൾവ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഒരു ആന്റി ഹിന്ദു ആണ്, ഹിന്ദുയിസത്തിന് എഗനസ്റ്റ് ആയിട്ടുള്ള സംസാരിക്കുകയാണ്, നമ്മുടെ കൾച്ചറിനെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. അപ്പൊ ഒരു കാര്യം ഞാൻ മുന്നോട്ട് വെക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നമ്മളെപ്പോഴും ഇന്ത്യയിലെ കൾച്ചർ പ്രൊട്ടക്ട് ചെയ്യണം, ഇന്ത്യയിലെ കൾച്ചർ എപ്പോഴും ഉയർത്തിക്കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഹിന്ദുക്കളെ ഉയർത്തിക്കൊണ്ടുവരിക അല്ലെങ്കിൽ ഹിന്ദുയിസം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത് എന്നുള്ളത്. സി, ഈ ഹിന്ദുയിസം എന്ന് പറയുന്ന ഒരു സംഭവം, ഹിന്ദുയിസം എന്ന് പറയുന്നത് ഒരു റിലീജിയൻ അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു റിലീജിയനേ അല്ല. ഹിന്ദുയിസം എന്ന് പറയുന്നത് ഒരു കൾച്ചറാണ്. അതായത് നമ്മുടെ വെസ്റ്റേണേഴ്സിന്റെ, നമ്മുടെ ബ്രിട്ടീഷുകാരുടെ വെസ്റ്റേണേഴ്സിന്റെ ഒക്കെ അരൈവലിന് മുമ്പ്, മുഗൾസിന്റെ അരൈവലിന് മുമ്പ് ഈ ഒരു നാട്ടിലുണ്ടായിരുന്ന, വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ Indus Valley, Indus river, Sindhu നദീതടം, സിന്ധു നദീതടത്തിന് ഇപ്പുറത്തുണ്ടായിരുന്ന സ്ഥലം, നമ്മുടെ ആ ഒരു ഏരിയ, ആ ഒരു സ്ഥലം, ആ ഏരിയക്കകത്ത് പാകിസ്ഥാൻ ഉൾപ്പെടും, നമ്മുടെ ഇന്ത്യ ഉൾപ്പെടും, ആ ഒരു എൻറ്റയർ ഏരിയ ഞാൻ ഈ മാപ്പിൽ കാണിച്ചിട്ടുണ്ട്. ആ ഏരിയയിൽ ഫോളോ ചെയ്തു വന്നിരുന്ന ഡിഫറെന്റ് കൾച്ചറുണ്ട്, ഡിഫറെന്റ് ബിലീഫുകളുണ്ട്. അങ്ങനെ പല ബിലീഫുകളുടെ ഒരു ഫ്യൂഷനാണ് എന്ത് ഈ ഹിന്ദുയിസം എന്ന് പറയുന്നത്. കൃത്യമായിട്ടൊരു ഒറിജിനോ കൃത്യമായിട്ടൊരു ഫൗണ്ടറിനെയോ നമുക്ക് ഹിന്ദുയിസത്തിന് കാണാൻ വേണ്ടി സാധിക്കാത്തതിന്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇത് കൾച്ചറാണ്. ഡിഫറെന്റ് കൾച്ചറുകൾ ഫ്യൂഷൻ ചെയ്തതാണ്. അതായത് ഈ ഏരിയയിൽ ഉണ്ടായിരുന്ന പല പല ആൾക്കാർ ഫോളോ ചെയ്തിരുന്ന, നമുക്കറിയാം കൃത്യമായിട്ട് പറഞ്ഞ Indus Valley civilisation, Indus Valley സിവിലൈസേഷന് ശേഷം ഫോളോ ചെയ്തു വന്നിരുന്ന കൾച്ചറുകളും അവിടെ അനുഷ്ഠിച്ചു വന്നിരുന്ന ബിലീഫുകളും പിന്നെ പല പല ഒരുപാട് എന്താ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരുപാട് വേദങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാത്തിന്റെയും കൂടി ഒരു ഫ്യൂഷനാണ്, ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഹിന്ദുയിസം എന്ന് പറയുന്നത്. ഈ ഹിന്ദു എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ ഒരു ഹിന്ദുസ്ഥാൻ, അതായത് ഗ്രീക്കുകാരും പേർഷ്യൻകാരും ചൈനക്കാരും ഒക്കെ ഈ ഒരു പ്രദേശത്തുള്ള ജനങ്ങളെ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തെ വിളിച്ചുകൊണ്ടിരുന്നത് ഹിന്ദുസ്ഥാൻ എന്നാണ്. ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശത്തെ വിളിച്ചുകൊണ്ടിരുന്നത് ഹിന്ദുസ്ഥാൻ എന്നാണ്. ഹിന്ദുസ്ഥാനിൽ ജീവിക്കുന്ന ജനങ്ങളെ ഹിന്ദുക്കൾ എന്നറിയപ്പെട്ടിരുന്നു, ഹിന്ദു എന്ന് വിളിച്ചിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഈ ഹിന്ദു എന്നും ഹിന്ദുയിസം എന്നും ഹിന്ദുസ്ഥാൻ എന്നുള്ള പേരുകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നത്. ഇന്ത്യ എന്നുള്ള പേര് വന്നത് തന്നെ ഇൻഡെക്സ് റിവറിൽ നിന്നാണെന്നാണ് പറയുന്നത്. പിന്നെ ഈ കൊറിയക്കാരൊക്കെ ഇന്ത്യക്കാരെ വിളിക്കുന്നത് ഇൻഡോ എന്നാണ്. അപ്പം പിന്നെ ഹിന്ദുസ്ഥാൻ എന്നാണ് വിളിക്കുന്നത്. അത് ഗ്രീക്കുകാരും പേർഷ്യൻകാരും ചൈനക്കാരും ഒക്കെ നമുക്ക് തന്നിട്ടുള്ള ആ ഒരു പേരാണ് ഹിന്ദുസ്ഥാൻ എന്നും ഹിന്ദു എന്നുള്ള രീതിയിൽ. അത് ശരിക്കും ഒരു റിലീജിയൻ അല്ല, അങ്ങനെ കണക്കാക്കപ്പെട്ടു പോയതാണ്. അപ്പൊ ഈ ഇപ്പോഴേ ഈ രീതിയിലാണ് പറയപ്പെടുന്നത്. ഹിന്ദുയിസം എന്ന് പറയുന്ന ഒരു റിലീജിയൻ ആണ്, ഹിന്ദു എന്ന് പറയുന്ന ഒരു റിലീജിയൻ ആണ്. ശരിക്കും ഇന്ത്യയുടെ കൾച്ചർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇന്ത്യയുടെ കൾച്ചർ ഹിന്ദുയിസം ആണ്. അപ്പൊ ഇന്ത്യയുടെ കൾച്ചർ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അത് ഹിന്ദു എന്ന് പറയുന്ന റിലീജിയനെ പ്രൊട്ടക്ട് ചെയ്യണമെന്നല്ല, ഹിന്ദു എന്ന് പറയുന്ന റിലീജിയനിൽ അനുഷ്ഠിച്ചു വന്നിരുന്ന കാര്യങ്ങളെ പ്രൊട്ടക്ട് ചെയ്യണമെന്നല്ല, ആ ഒരു കൾച്ചറിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്നാണ്. ആ കൾച്ചറിനെ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിലും ആ കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്കറിയാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ തന്നെ വെസ്റ്റേണേഴ്സ് എടുത്ത് പഠിച്ച് ഡീകോഡ് ചെയ്യുകയാണ്. പല കാര്യങ്ങളും ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ട് നമുക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത ഡീപ്പ് ആയിട്ടുള്ള ഒരുപാട് സീക്രട്ടുകളുണ്ട്. ആ സീക്രട്ടുകളൊക്കെ തന്നെ വെസ്റ്റേണേഴ്സ് എടുത്തുകൊണ്ട് പോയി പഠിക്കുകയാണ്, ഡീകോഡ് ചെയ്യുകയാണ്, അവർ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുകയാണ്. വെസ്റ്റേണേഴ്സ് കണ്ടുപിടിച്ച പല കാര്യങ്ങളും ഈ കൾച്ചറിൽ ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം വരും. ഇപ്പൊ സുമേറിയൻ സിവിലൈസേഷൻ ഏറ്റവും ആദ്യത്തെ ഒരു മതം അല്ലെങ്കിൽ ഒരു റിലീജിയൻ എന്ന രീതിയിൽ കണക്കാക്കുന്നത് സുമേറിയനിസമാണ്. ഇപ്പൊ സുമേറിയനിസം ആയിക്കോട്ടെ, ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ ആയിക്കോട്ടെ, ഇൻഡസ് വാലി സിവിലൈസേഷൻ ആയിക്കോട്ടെ, ഈ സിവിലൈസേഷൻ ഒക്കെ ഭയങ്കര ഏജ് ഓൾഡ് ആണ്. ആ ഒരു സമയത്തെ മനുഷ്യരെ സൂപ്പർ ഹ്യൂമൻസ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് മനുഷ്യർ എഴുതി വെച്ചിട്ടുള്ള പല കാര്യങ്ങളിലും ഭയങ്കര ഡീപ്പ് ആയിട്ടുള്ള ഹിഡൻ ആയിട്ടുള്ള മീനിങ്ങുകളുണ്ട്. അതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പോലും പറ്റാത്തതിന്റെ അപ്പുറമാണ്. പക്ഷെ അതൊക്കെ വെസ്റ്റേണേഴ്സ് എടുത്തുകൊണ്ട് പോയി. അതായത് നമ്മുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു നാട്ടില് ഈ ഒരു നാട്ടിൽ ഒറിജിൻ ആയിട്ടുള്ള പല കാര്യങ്ങളെയും വെസ്റ്റേണേഴ്സ് എടുത്തുകൊണ്ട് പോയിട്ട് അതിനെ പഠിച്ച് ഡീകോഡ് ചെയ്തിട്ട് ഓരോരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഈ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള നമ്മൾ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോഴും ആ ഇതെങ്ങനെയാണ്, ഇത് ഹിന്ദുയിസമാണ് അല്ലെങ്കിൽ ഇത് ഹിന്ദുക്കളുടെ റിലീജിയനാണ്, ഇതിനെയൊന്നും പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ തമ്മിൽ തല്ലുമ്പോൾ നമ്മളുടെ മാത്രം നമ്മളുടെ പൂർവികർ എഴുതപ്പെട്ട് വെച്ചിട്ടുള്ള നമ്മളുടെ പൂർവികർ കണ്ടുപിടിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾക്ക് അന്യമാവുകയാണ്. അതിന്റെ എല്ലാം ക്രെഡിറ്റ് ആരെടുക്കും? മറ്റുള്ളവരെടുക്കും. നമ്മളിവിടെ വായി നോക്കിയിരിക്കും. നമ്മളെപ്പോഴും ഇതിനെയൊക്കെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കളയുന്നത് ഭയങ്കര ഡീപ്പായിട്ടുള്ള ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് സീക്രട്ടുകളെയാണ്. അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്തോരം പ്രോഗ്രസ്സിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. പക്ഷെ അതൊന്നും നമുക്കൊരു ഇതുമല്ല. അപ്പം അതൊക്കെ അത് വേറൊരു ടോപ്പിക്കാണ്. പക്ഷെ ഇപ്പം ഈ ഒരു ദണ്ഡ് ഈ ഒരു ദണ്ഡ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം നമ്മുടെ പാർലമെന്റിലെ കാര്യങ്ങളിലേക്ക് കൊണ്ടും തന്നെ ഈ ഒരു ദണ്ഡ് ഉപയോഗിക്കാൻ പാടില്ല. ആ ഒരു ദണ്ഡ് ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ പാടില്ല. സെങ്കോലിന് വേണ്ട ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തു, സെങ്കോലിന് ഒരു പൊസിഷൻ കൊടുക്കുന്നു, സെങ്കോലിനെ റെക്കഗ്നൈസ് ചെയ്യുന്നു എന്നതിനേക്കാട്ടിലൊക്കെ ഉപരി ഈ സെങ്കോല് നമ്മുടെ നിയമനിർമ്മാണ സഭയിൽ ഉപയോഗിക്കുക, അവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, അത് പിന്നെയും പിന്നെയും എടുത്ത് ഉപയോഗിക്കുക എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമാധികാരവും അതോറിറ്റിയും പവറും ആരിലും ഉള്ളതല്ല, ഒരു വ്യക്തിയുടെ കയ്യിലും ഉള്ളതല്ല, ഒരു എന്താ പറയുക ഒരു പർട്ടിക്കുലർ വിഭാഗത്തിന്റെ കയ്യിലോ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള റിലീജിയന്റെ കയ്യിലോ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള സമുദായത്തിന്റെ കയ്യിലോ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും കയ്യിലല്ല. അതിരിക്കുന്നത് ഒരേ ഒരു സ്ഥലത്താണ്, കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും പരമാധികാരം, ഏറ്റവും കൂടുതൽ റെക്കഗ്നേഷൻ കിട്ടേണ്ടത് എന്തിനാണ്? കോൺസ്റ്റിറ്റ്യൂഷനാണ്. കോൺസ്റ്റിറ്റ്യൂഷനിലാണ് പവറും അതോറിറ്റിയും എല്ലാം ഇരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനാണ് ഈ ഒരു രാജ്യത്തെ എന്താണ് ഒത്തൊരുമിച്ച് വരുന്നത്. അപ്പൊ ഒത്തൊരുമിച്ച് ഈ രാജ്യം ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് അവിടെയാണ് പവറും അതോറിറ്റിയും ഉള്ളത്, അവിടെയാണ് സോവറിനിറ്റി ഉള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ദണ്ഡ, ഈ ഒരു സെങ്കോല് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ശരിയല്ല. അതിന് കിട്ടി കൃത്യമായിട്ടൊരു കൾച്ചറൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനൊരു റെക്കഗ്നീഷൻ കൊടുത്തിട്ട് ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ അറിയാൻ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം.
അതിൽ കൂടുതലായിട്ട് ഈ ഒരു സംഭവം നമ്മുടെ ഡെമോക്രസിയിലേക്ക്, നമ്മുടെ നിയമനിർമ്മാണത്തിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഒത്തിരി നീണ്ടുപോയി, അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ യോജിക്കുന്നില്ലയോ എല്ലാ കാര്യങ്ങളും പറയുക. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ tata, bye bye, take care.